നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. യാക്കോബിൻ്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. യാക്കോബിന് പന്ത്രണ്ട് മക്കൾ. അവർ ഗോത്രപിതാക്കന്മാരാണ്. അവരിൽ ജോസഫ് മിസ്രയീമിലേക്ക് വിൽക്കപ്പെട്ടു. ഫറവോന്റെ കൊട്ടാരത്തിൽ മന്ത്രിയായി മാറി. അപ്പോൾ നാട്ടിലെങ്ങും ക്ഷാമവും പട്ടിണിയും ഉണ്ടായപ്പോൾ ഈജിപ്തിലേക്ക് ആളുകളുടെ പ്രവാഹമായി ഭക്ഷ്യസാധനങ്ങൾ ശേഖരിക്കുന്നതിനായി. ജോസഫിനെ സഹോദരന്മാർ കണ്ടുമുട്ടുന്ന രംഗമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജോസഫ് ബുദ്ധിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു. സമൃദ്ധിയുടെ ഏഴു വർഷങ്ങൾ തുടങ്ങി ദൈവത്തിൻ്റെ അനുഗ്രഹം നോക്കിയറിഞ്ഞ ജോസഫ് വലിയ അറകൾ പണിയിച്ച് അവയിൽ ധാന്യം ശേഖരിച്ചു. ധാരാളം അറകളിൽ ധാന്യം ശേഖരിച്ചിരുന്നു. അതിനാൽ പഞ്ഞകാലം, പട്ടിണിയുടെ കാലം വന്നപ്പോൾ ഈജിപ്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ജോസഫിൻ്റെ പക്കൽ പോവുക എന്നുള്ളത് അവിടെ ഒരു പഴഞ്ചൊല്ലായി തീർന്നു. ഈജിപ്തിൽ മാത്രമല്ല, ലോകമെങ്ങും കടുത്ത ക്ഷാമം ബാധിച്ചു. ഈജിപ്തിൻ്റെ ഭാഗ്യത്തെപ്പറ്റി എല്ലായിടത്തും അറിഞ്ഞു. അതുകൊണ്ട് ഭക്ഷണത്തിന് ഒന്നുമില്ലാതായപ്പോൾ യാക്കോബ് തൻ്റെ പത്തു മക്കളെ ഈജിപ്തിലേക്ക് വിട്ടു. ബെന്യാമിൻ മാത്രം പിതാവായ യാക്കോബിൻ്റെ കൂടെ വീട്ടിൽ നിന്നു. കണ്ടയുടനെ ജോസഫ് തൻ്റെ സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞു. പക്ഷേ സഹോദരങ്ങൾക്ക് ജോസഫിനെ മനസ്സിലായില്ല. ജോസഫ് അവരിൽ വലിയ താല്പര്യം കാണിച്ചു. അവരുടെ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും പിതാവിൻ്റെ വിശേഷങ്ങളും ഒക്കെ ജോസഫ് ചോദിച്ചറിഞ്ഞു. എന്നിട്ട് അവരെ ചാരന്മാരായിട്ടാണ് ജോസഫ് കണക്കാക്കിയത്. അതയാൾ ഭാവിച്ചതാണ്. പക്ഷേ ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ഭയമായി. തങ്ങളുടെ ഇളയ സഹോദരനെ ഈജിപ്തിലേക്ക് കൊണ്ടുവരുന്നത് വരെ ശിമയോനെ പാറാവിൽ പാർപ്പിക്കുന്നതായിരിക്കുമെന്ന് ജോസഫ് കൽപ്പിച്ചു. ധാന്യവും മറ്റും കൊടുത്ത് മറ്റുള്ളവരെ നാട്ടിലേക്ക് അയച്ചു. ധാന്യം കിട്ടിയതിനാൽ യാക്കോബിന് സന്തോഷമായി. പക്ഷേ ശിമയോൻ തടവിലാണ്, പാറാവിലായി. ബെന്യാമിനെ പിരിഞ്ഞിരിക്കുകയും വേണം പിരിഞ്ഞിരിക്കുകയും വേണം. അതുകൊണ്ട് അദ്ദേഹത്തിന് ദുഃഖം ഇരട്ടിച്ചു. പിന്നെയും ധാന്യത്തിന് ക്ഷാമമായി. ധാന്യം കിട്ടണമെങ്കിൽ ബെന്യാമിനെയും കൊണ്ട് അവർ ഈജിപ്തിലേക്ക് പോകണം. ബെന്യാമിനെ വിട്ടുതരികയില്ല എന്ന് യാക്കോബ് മക്കളോട് തീർത്തു പറഞ്ഞു. യൂദായുടെ പ്രേരണയാൽ അവസാനം യാക്കോബ് വഴങ്ങി. തന്റെ ജീവൻ പണയപ്പെടുത്തി വന്നാലും ശരി, ബെഞ്ചമിനെ ബെന്യാമിനെ തിരിച്ചു കൊണ്ടുവന്നു കൊള്ളാമെന്ന് യഹൂദ ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഒടുവിൽ യാക്കോബ് സമ്മതിച്ചു. അനുജനെയും കൊണ്ട് അവർ പുറപ്പെടുകയും ചെയ്തു. ബെന്യാമിനെ കണ്ടപ്പോൾ ജോസഫിന് അയാളുടെ സഹോദരങ്ങളുടെ സമീപത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. ജോസഫ് അകത്തേക്ക് മാറി നിന്ന് കരഞ്ഞു. ഒടുവിൽ അതിഗംഭീരമായൊരു വിരുന്ന് ഒരുക്കി. ശിമയോനും അവരുടെ കൂടെ ഭക്ഷണത്തിനിരുന്നു. സംഭവിച്ചതിനെപ്പറ്റിയൊക്കെ എല്ലാവരും എല്ലാവർക്കും അത്ഭുതവും സന്തോഷവുമായി. അവരുടെ ചാക്കുകളിൽ ധാന്യം നിറയ്ക്കപ്പെട്ടു. തൃപ്തരായി എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു. കുറച്ചു ദൂരം പോയതേ ഉള്ളൂ, അപ്പോൾ കുറെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ പിന്നാലെ കുതിരപ്പുറത്ത് പാഞ്ഞെത്തി. യജമാനന്റെ വെള്ളിപ്പാത്രം അവർ മോഷ്ടിച്ചെന്നാണ് കേസ്. തങ്ങൾ നിഷ്കളങ്കരാണെന്ന ബോധ്യമുള്ളതുകൊണ്ട് എല്ലാ ചാക്കുകളും പരിശോധിച്ചുകൊള്ളുവാൻ അവർ സമ്മതിച്ചു. പരിശോധന തുടങ്ങി. ബെന്യാമിന്റെ ചാക്കിൽ മാത്രം ആ പാത്രം കാണപ്പെട്ടു. അവർക്കത് കണ്ടപ്പോൾ അത്ഭുതവും അതിലേറെ സങ്കടവും ഉണ്ടായി. ഇതിൽ പരം പോരായ്മ വരാനുണ്ടോ? അവർ ജോസഫിന്റെ അടുക്കലേക്ക് തിരിച്ചുപോയി. ജോസഫിന്റെ കൽപ്പന പ്രകാരം തന്നെ ബെന്യാമിന്റെ ചാക്കിൽ ആ പാനപാത്രം വെച്ചതാണ്. എല്ലാ സഹോദരങ്ങളും ജോസഫിന്റെ പക്കൽ എത്തിയപ്പോൾ അവൻ പറഞ്ഞു, ബെന്യാമിന്റെ ചാക്കിലാണല്ലോ പാത്രം കണ്ടത്, അതുകൊണ്ട് അവനെ വിടുകയില്ല എന്ന് വിടുകയില്ല എന്നും അവനിവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞു. സഹോദരന്മാർക്ക് വാസ്തവത്തിൽ വലിയ ദുഃഖമായി. യഹൂദ കരഞ്ഞുകൊണ്ട് തൊഴുതറിയിച്ചു, എന്നെ ഇവിടെ പാറാവിൽ പാർപ്പിച്ചു. ബെന്യാമിനില്ലാതെ ഞങ്ങൾ മടങ്ങിച്ചെന്നാൽ പിതാവിന് പിതാവിനോട് എന്തു പറയും? പിതാവ് എന്തു പറയും? ദുഃഖം കൊണ്ട് അദ്ദേഹം മരിച്ചു പോകും. എല്ലാവരുടെയും സങ്കടകരമായ നിലയും നിലവിളിയും കണ്ട് ജോസഫിന് വികാരമടക്കാൻ കഴിഞ്ഞില്ല. തന്റെ സഹോദരന്മാർ നല്ലവരായി എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടു. ജോസഫ് പറഞ്ഞു, ഞാൻ ജോസഫാണ്, നിങ്ങളുടെ സ്വന്തം സഹോദരൻ. ബാക്കി സഹോദരന്മാരെല്ലാം അപ്പോൾ അവിടെ പകച്ച് അമ്പരന്നു നിന്നു. പശ്ചാത്താപം കൊണ്ട് എല്ലാവരും ഇളയ സഹോദരനായ ജോസഫിന്റെ ചുറ്റുമായി മുട്ടിന്മേൽ വീണു കേണു. ജോസഫ് അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, ആശ്ലേഷിച്ച് ആശ്വസിപ്പിച്ചു. എല്ലാവരും ദൈവാനുഗ്രഹമോർത്ത് ആനന്ദത്തിൽ ആയി. ഇത് ഇസ്രായേലിന്റെ ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്ന യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളിൽ ജോസഫ് ഈജിപ്തിലെ മന്ത്രിയായപ്പോൾ നടന്ന ഒരു സംഭവ സംഭവം അത് നിങ്ങളുമായി വിവരിച്ചു. ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.